ലോകം ശ്വാസം അടക്കി പിടിച്ചിരിക്കുകയാണ്. പശ്ചിമേഷ്യയുടെ ഭൂപടം സ്വന്തം ഇഷ്ടപ്രകാരം മാറ്റിവരയ്ക്കുവാൻ വൈറ്റ് ഹൗസിൽ ഇരുന്നു കൊണ്ട് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിടുമ്പോൾ മറുഭാഗത്ത് ചരിത്രം ഇതുവരെ കാണാത്ത പ്രതിരോധ കോട്ടകൾ തീർക്കുകയാണ് ഇറാൻ ഭരണകൂടം. റഡാറുകളെ തോൽപ്പിച്ചിരിക്കുന്ന നിഗൂഢ ജെറ്റുകളും ശത്രുവിന്റെ ചാരക്കണ്ണുകളെ വെട്ടിച്ച് നീങ്ങുന്ന ചൈനീസ് കവചങ്ങളും ചേർന്ന ഇറാൻ ഒരുക്കുന്ന ആ പ്രതിരോധ തന്ത്രം ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് വെറുമൊരു സൈനിക നീക്കമല്ല, ഇത് ആത്മവീര്യവും അത്യാധുനിക സാങ്കേതിക വിദ്യയും തമ്മിലുള്ള പോരാട്ടം തന്നെയാണ്. ട്രംപിന്റെ ഭീഷണികൾക്ക് മുന്നിൽ പതറാത്ത ഖമേനിയുടെ ആത്മവിശ്വാസവും അമേരിക്കൻ താവളങ്ങളെ വിറപ്പിക്കുന്ന ഇറാന്റെ മിസൈൽ കരുത്തും ഇന്ന് പശ്ചിമേഷ്യയെ ഒരു അഗ്നിപർവ്വതമാക്കി മാറ്റിയിരിക്കുന്നു. അത്യാധുനിക ആയുധങ്ങളെക്കാൾ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ അമേരിക്കയെ പ്രതിരോധിക്കാനാണ് ഇറാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഓരോ നീക്കവും കൃത്യമായി അളന്നു തൂക്കിയുള്ളതാണ്. ഇറാന്റെ ആകാശത്ത് ഇപ്പോൾ നടക്കുന്നത് ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ. ഇതിനെ ചൈനീസ് കവചം എന്ന പ്രതിരോധ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നു. ഇറാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും ഇറാന്റെ വ്യോമ പരിധിയിലേക്കും ഇപ്പോൾ പ്രവേശനമുള്ളത് ചൈനീസ് വിമാനങ്ങൾക്ക് മാത്രമാണ്. ഇത് യാദൃച്ഛികമായി സംഭവിച്ച ഒന്നല്ല. അമേരിക്കയുടെ വ്യോമ ഭീഷണി ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിൽ ചൈനയുമായുള്ള തങ്ങളുടെ ആഴത്തിലുള്ള നയതന്ത്ര ബന്ധത്തെ ഇറാൻ ഒരു രക്ഷാകവചമായിട്ട് ഉപയോഗിക്കുകയാണ്. ചൈനീസ് വിമാനങ്ങൾ സഞ്ചരിക്കുന്ന പാതയിലൂടെയോ അവയുടെ സാന്നിധ്യമുള്ള മേഖലയിലൂടെയോ ഒരു മിസൈൽ തൊടുക്കാൻ അമേരിക്കൻ സേന മുതിരില്ല എന്ന് ഇറാൻ കൃത്യമായി കണക്ക് കൂട്ടുന്നു. ചൈനയുമായി നേരിട്ടൊരു യുദ്ധത്തിലേക്ക് പോകുവാൻ അമേരിക്ക ആഗ്രഹിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം ഇറാൻ ഇവിടെ ബുദ്ധിപൂർവം പ്രയോഗിക്കുന്നു. യുദ്ധമോഹിയായ ട്രംപിന്റെ നീക്കങ്ങൾക്ക് മേൽ ഇറാൻ നടത്തുന്ന ആദ്യത്തെ വലിയ നയതന്ത്ര പ്രഹരമാണിത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി പെന്റഗണിന്റെയും അമേരിക്കൻ ചാര ഉപഗ്രഹങ്ങളുടെയും ഒരുപോലെ കുഴപ്പിക്കുന്നത് ഇറാൻ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന ഒരു നിഗൂഢ ജെറ്റ് വിമാനമാണ്. റഡാറുകളിൽ പെടാത്ത അത്യാധുനികമായ ഈ ജെറ്റ് എവിടെ നിന്ന് വന്നു എന്നത് ഇപ്പോഴും ദുരൂഹമാണ്. ഇത് ഇറാന്റെ തദ്ദേശ നിർമ്മിതിയായ ഗാഹർ 313 ആണോ അതോ റഷ്യയുടെയോ ചൈനയുടെയോ രഹസ്യ സഹായത്താൽ ലഭിച്ചതാണോ എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് ഇപ്പോഴും വ്യക്തതയില്ല. ഈ വിമാനം റഡാർ സ്ക്രീനുകളിൽ പ്രത്യക്ഷപ്പെടുകയും നിമിഷങ്ങൾക്കുള്ളിൽ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നത് അമേരിക്കൻ വ്യോമസേനയ്ക്ക് വലിയ വെല്ലുവിളി ഉയർത്തുകയാണ്. ഞങ്ങളുടെ ആകാശത്ത് ആര് പറക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ പ്രഖ്യാപനം ഈ ജെറ്റിന്റെ സാന്നിധ്യത്തെ കൂടുതൽ അർത്ഥവത്താക്കുന്നു. ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ ഇറാൻ കൈവരിച്ച സാങ്കേതിക മുന്നേറ്റത്തിന്റെ പ്രതീകമാണ് ഈ വിമാനത്തെ ലോകം നോക്കിക്കാണുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിനെതിരെ യുദ്ധകാഹളം മുഴക്കുന്നത് തന്റെ രാഷ്ട്രീയ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനാണെന്ന ആക്ഷേപം ലോകമെമ്പാടും ഉയരുന്നുണ്ട്. എന്നാൽ ഇതിനെ ഒരു ജനതയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമായിട്ടാണ് അയത്തുള്ള അലി ഖമേനി കാണുന്നത്. ഇറാന്റെ സൈനിക താവളങ്ങൾക്ക് നേരെ ഒരു വെടിയുണ്ടെങ്കിലും ഉയർത്താൻ, പശ്ചിമേഷ്യയിലെ എല്ലാ അമേരിക്കൻ സൈനിക താവളങ്ങളെയും ഭസ്മമാക്കാൻ ശേഷിയുള്ള മിസൈൽ ശേഖരം ഇറാൻ സജ്ജമാക്കി കഴിഞ്ഞു. ഇതിന്റെ ഭീകരത അമേരിക്ക ഇതിനകം തന്നെ തിരിച്ചറിഞ്ഞും കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളങ്ങളിൽ ഒന്നായ ഖത്തറിലെ അൽ ഉദൈദിൽ നിന്നും സൈനിക ഉദ്യോഗസ്ഥരെ പെട്ടെന്ന് ഒഴിപ്പിക്കാൻ ട്രംപ് ഉത്തരവിട്ടത് ഇറാന്റെ മിസൈൽ കരുത്തിനോടുള്ള ഭയം മൂലമാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച അമേരിക്കൻ താവളങ്ങളെ തകർക്കാനുള്ള ഇറാന്റെ ശേഷി വെറും കടലാസിലല്ല എന്ന് തെളിയിക്കപ്പെട്ടു. ഇറാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ചില പ്രതിഷേധങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഒരു വിദേശ ശക്തി തങ്ങളുടെ മണ്ണിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുമ്പോൾ ആ ജനത ഭിന്നതകൾ മറന്ന് ഒന്നിക്കുകയാണ്. ഇതിന്റെ പ്രതിഫലനം ഇറാനിൽ മാത്രമല്ല, അതിർത്തികൾക്കപ്പുറം ഇന്ത്യയിലെ ലഡാക്കിലും കാർഗിലും വരെ നാം കണ്ടു. ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന കൂറ്റൻ റാലികൾ ഇറാന്റെ ആത്മീയവും രാഷ്ട്രീയവുമായ സ്വാധീനം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. വർഷങ്ങളോളം അമേരിക്ക ഏർപ്പെടുത്തിയ ക്രൂരമായ സാമ്പത്തിക ഉപരോധങ്ങൾക്കിടയിലും ഇറാൻ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത പ്രതിരോധ സാങ്കേതിക വിദ്യ ഇന്ന് ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകളെ കടലിന്റെ അടിത്തട്ടിലേക്ക് അയക്കാൻ ശേഷിയുള്ള 100 മിസൈലുകളും ഉക്രൈൻ യുദ്ധത്തിൽ പോലും ചർച്ചയായിട്ടുള്ള ഷാഹിദ് ഡ്രോണുകളും ഏത് നിമിഷവും ആഞ്ഞടിക്കാൻ തയ്യാറായി നിൽക്കുന്നു. സാങ്കേതിക വിദ്യയും ജനകീയ ഐക്യവും ചേരുമ്പോൾ അതൊരു തോൽപ്പിക്കാനാകാത്ത ശക്തിയായി മാറുന്നു. ദശകങ്ങളായി അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന ക്രൂരമായ സാമ്പത്തിക ഉപരോധങ്ങൾ ഇറാന്റെ തകർച്ച ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. എന്നാൽ ഈ പ്രതിസന്ധിയെ തങ്ങളുടെ കരുത്താക്കി മാറ്റുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യാൻ കഴിയാതെ വന്നതോടെ സ്വന്തമായി മിസൈലുകളും ഡ്രോണുകളും വികസിപ്പിക്കാൻ ഇറാൻ നിർബന്ധിതരായി. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ മിസൈൽ ശേഖരമുള്ള രാജ്യങ്ങളിലൊന്നായി ഇറാൻ മാറിയിരിക്കുന്നു. ഹോർമൂസ് കടലിടുക്കിലൂടെയുള്ള അമേരിക്കൻ കപ്പലുകളുടെ നീക്കം നിരീക്ഷിക്കാനും ആവശ്യമെങ്കിൽ തടയുവാനും ശേഷിയുള്ള അബീൽ, മൊഹാജർ തുടങ്ങിയ ഡ്രോൺ പരമ്പരകൾ ഇറാന്റെ സൈനിക മികവിന്റെ ഉദാഹരണങ്ങളാണ്. ഈ സാങ്കേതിക സ്വയം പര്യാപ്തതയാണ് ട്രംപിന്റെ ഭീഷണികൾക്ക് മുന്നിൽ പതറാതെ നിൽക്കാൻ ഇറാന് ആത്മവിശ്വാസം നൽകുന്നത്. ഇറാൻ ഒറ്റയ്ക്കല്ല ഈ പോരാട്ടം നയിക്കുന്നത് എന്നതാണ് അമേരിക്ക ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന കാര്യം. ലബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, ഇറാഖിലെയും സിറിയയിലെയും വിവിധ സായുധ ഗ്രൂപ്പുകൾ എന്നിവരടങ്ങുന്ന ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് ഇറാന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്നു. ഒപ്പം റഷ്യയും കൂടി ചേരുമ്പോഴാണ് അമേരിക്ക വിറച്ചു പോകുന്നത്. ഇറാനെതിരെ ഒരു നീക്കം അമേരിക്ക നടത്തിയാൽ പശ്ചിമേഷ്യയിലുടനീളമുള്ള തങ്ങളുടെ സഖ്യകക്ഷികൾ ഒരേ സമയം അമേരിക്കൻ താൽപര്യങ്ങളെ ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചെങ്കടലിലും പേർഷ്യൻ ഗൾഫിലും ഇവർ തീർക്കുന്ന പ്രതിരോധം ലോക വ്യാപാരത്തെ തന്നെ ബാധിക്കാൻ ശേഷിയുള്ളതാണ്. ഈ പ്രാദേശിക സ്വാധീനം ഇറാൻ പ്രതിരോധ തന്ത്രങ്ങളിലെ ഏറ്റവും നിർണായകമായ ഘടകം തന്നെ. ആധുനിക യുദ്ധങ്ങൾ വെറും മിസൈലുകൾ മാത്രം ഒതുങ്ങുന്നതല്ല, അത് വിവര സാങ്കേതിക വിദ്യയുടെയും മനഃശാസ്ത്രത്തിന്റെയും കൂടി പോരാട്ടം തന്നെയാണ്. ഇറാൻ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന നിഗൂഢ ജെറ്റ് വിമാനം ഒരു സൈക്കോളജിക്കൽ വാർഫെയറിന്റെ ഭാഗം തന്നെയാണ്. തങ്ങളുടെ പക്കൽ അമേരിക്കയ്ക്ക് പോലും അറിവില്ലാത്ത ആയുധങ്ങൾ ഉണ്ടെന്ന ശബ്ദ സന്ദേശം നൽകുന്നതിലൂടെ ശത്രുവിന്റെ ആത്മവീര്യം തകർക്കുകയാണ് ഇറാൻ ചെയ്യുന്നത്. അമേരിക്കൻ റഡാറുകളെ ജാം ചെയ്യുവാനും വിവരങ്ങൾ ചോർത്തുവാനും ശേഷിയുള്ള ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങൾ ഇറാൻ അതിർത്തികളിൽ വിന്യസിച്ചു കഴിഞ്ഞു. തങ്ങളുടെ വ്യോമപരിധിയിൽ പ്രവേശിക്കുന്ന ഏതൊരു ശത്രു വിമാനത്തെയും സെക്കൻഡുകൾക്കുള്ളിൽ തിരിച്ചറിയുവാനും തകർക്കുവാനും ശേഷിയുള്ള ബാവാർ 373 എന്ന പ്രതിരോധ സംവിധാനം അമേരിക്കൻ F-35 വിമാനങ്ങൾക്ക് പോലും വെല്ലുവിളിയാണ്.